നാഷണൽ ആയുഷ് മിഷൻ, ഭാരതീയ ചികിത്സാ വകുപ്പ്, മതിലകം ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഹോമിയോ ആശുപത്രി, അതുപോലെ തന്നെ ആയുർവേദ ആശുപത്രി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ നിന്നും സൗജന്യമായിട്ട് ഒരുപാട് മരുന്നുകൾ, ഒരു ആയുർവേദ മരുന്നുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഹോമിയോ മരുന്നായാലും നമുക്ക് പൈസയൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് അവിടെ നിന്ന് ലഭിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതൊന്നും നമ്മുടെ ഈ പ്രദേശത്ത് ആൾക്കാർ ആരും തന്നെ പോകുന്ന ഒരവസ്ഥ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടേക്കൊന്നും എത്തൂല. ആ ഭാഗത്തുള്ള ആളുകളൊക്കെയാണ് അതിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് പരിചയപ്പെടുത്താനും അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്തുള്ള തൊട്ടപ്പുറത്തുള്ള ഭാഗത്തു നിന്നുള്ള ആളുകളും വടക്ക് ഭാഗത്തു നിന്നുള്ള ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ, അതുകൊണ്ടാണ് ഇവിടെ തന്നെ സൗകര്യം ഇവിടെ ഉള്ളതാണ്. ഒരു ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ സംഭവത്തിന്റെ കാര്യം നന്നായേനായിരുന്നു. പക്ഷെ നമുക്കത്ര അത് കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനിയും നമുക്ക് നല്ല രീതിയിൽ തന്നെ എല്ലാ വർഷവും ആയുഷ് മിഷനും സംസ്ഥാന സർക്കാരും മതിലകം ഗ്രാമപഞ്ചായത്തും സംയുക്തമായിട്ട് ഇതുപോലുള്ള ക്യാമ്പുകളെല്ലാം തന്നെ എല്ലാ വർഷവും നടത്തി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് ഇതിനു മുൻപുള്ളവരൊക്കെ സംസാരിച്ചു. നമ്മൾ ആയുർവേദം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആയുർവേദത്തിന്റെ ഒരു നമുക്കൊരു എന്താ പറയുക, കുറുന്തോട്ടിക്കട പോലും നമ്മുടെ പ്രദേശത്ത് ആദ്യമൊക്കെ നമ്മൾ പുല്ല് പോലെ ചവിട്ടി നടന്നിരുന്നതാണ് കുറുന്തോട്ടി. ഇപ്പൊ ആ കുറുന്തോട്ടി പോലും നമുക്ക് നാമാവിശേഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം സ്ഥലങ്ങളൊന്നും വളരെയധികം കുറവായിക്കൊണ്ടിരിക്കുന്ന, ബിൽഡിങ്ങുകളൊക്കെ ഉയർന്നു വരുമ്പോൾ ഇതൊന്നുമില്ല. അപ്പോൾ ഒരു പണ്ടൊക്കെയുള്ള കാരണന്മാർ ഈ പുല്ലുകളും ഇതുകളൊക്കെ പറിച്ച് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നും ആർക്കുമില്ല. നമ്മുടെ മക്കളെയും അവർക്ക് ഇപ്പോഴത്തെ ഫാസ്റ്റ് ഫുഡ് പിടിക്കുള്ളൂ എന്നുള്ള മൈൻഡിലാണ് നമ്മൾ ആ മക്കളെയും കൊണ്ടുപോകണത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TS Raju അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ, പഞ്ചായത്ത് അംഗം സംസ ബി സലീം, മറ്റ് ജനപ്രതിനിധികളും സംസാരിച്ചു. വയോജനങ്ങൾക്കായുള്ള യോഗ പരിശീലനം എന്ന വിഷയത്തിൽ കൂളിമുട്ടം government Ayurveda dispensary yoga instructor MS Sheena class നയിച്ചു. മെഡിക്കൽ ക്യാമ്പിൽ മതിലകം FHCയുടെ സഹകരണത്തോടെ സൗജന്യ രക്തപരിശോധന, ജനറൽ സ്ക്രീനിംഗ് എന്നിവ നടന്നു. ആയുർവേദ വിഭാഗത്തിന്റെ മെഡിക്കൽ ക്യാമ്പിന് ഡോക്ടർ AL Sindhu, doctor Shreya Sathyan എന്നിവർ നേതൃത്വം നൽകി.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ഈ ഓണം പൊന്നോണം ഓഫർ 2024 ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 15 വരെ. ഓണത്തോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രിയ ഉപഭോക്താക്കൾക്കായി സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഒരു പവന് മുകളിലുള്ള എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും പട്ട് സാരി സമ്മാനം. ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റ്.
Onam പ്രമാണിച്ച് വെറും 100 രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു. ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. സമ്പൽ സമൃദ്ധിയുടെ വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു പൊന്നോണക്കാലം. ഏവർക്കും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Ishara Gold and Diamonds, near Y Mall, Triprayar.
You're watching True Line News.